എല്ലാവർക്കും നമസ്കാരം. ചരിത്രത്തിലാദ്യമായി ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി യൂറോപ്പിലെ രാജ്യമായ പോളണ്ട് സന്ദർശിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ പോളണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളികൾക്കൊരു ചെറിയ ചിരി വരും. കാരണം സന്ദേശം എന്ന സിനിമയിൽ കമ്മ്യൂണിസ്റ്റുകാരനായിട്ടുള്ള അതിലെ കഥാപാത്രത്തിനെ കളിയാക്കാൻ വേണ്ടി പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുത് എന്നൊരു ഡയലോഗുണ്ട്. അതിനെ തുടർന്ന് കമ്മികളെയൊക്കെ പൊതുവെ കളിയാക്കാൻ വേണ്ടി പറയുന്നതാണ് പോളണ്ടിനെ പറ്റി ഒരക്ഷരം മിണ്ടരുതെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഇന്നത്തെ പോളണ്ട് എന്താണെന്നറിഞ്ഞാൽ ഈ കമ്മ്യൂണിസ്റ്റുകൾ മാത്രമല്ല സുഡാപ്പികളും പറയും പോളണ്ടിനെ പറ്റി ഒരൊറ്റ അക്ഷരം മിണ്ടരുതെന്ന്. അതിനൊരു കാരണമുണ്ട്. നമുക്ക് ഏവർക്കും അറിയാവുന്ന പോലെ തന്നെ 2015 സമയത്ത് സിറിയയിലും ഇറാഖിലൊക്കെ ഉണ്ടായ ആഭ്യന്തര കലാപം, തുടർന്നുണ്ടായ അഭയാർത്ഥി പ്രവാഹം, അനിയന്ത്രിതമായിട്ടുള്ള അഭയാർത്ഥി പ്രവാഹം, അന്ന് നമുക്കറിയാം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയായിരുന്നു. അന്ന് മാർപ്പാപ്പ യൂറോപ്യൻ രാജ്യങ്ങളോടായിട്ട്, പ്രത്യേകിച്ചും ക്രിസ്ത്യൻ ഭൂരിപക്ഷമുള്ള രാജ്യങ്ങളോടായിട്ട് കുറച്ചുകൂടെ വിശാലമായ രീതിയിൽ അഭയാർത്ഥികളെ നിങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കണമെന്ന രീതിയിലൊരു ആഹ്വാനം നടത്തുന്നു. അതിനെ തുടർന്ന് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം അവരുടെ വാതിലുകൾ ഇവർക്കായിട്ട് തുറന്നിരുന്നു. പ്രത്യേകിച്ചും മുസ്ലിം അഭയാർത്ഥികളാണ് അവിടേക്കൊക്കെ വന്നത്. സ്വീഡൻ, ഡെൻമാർക്ക്, അതുപോലെ തന്നെ ജർമ്മനി, ഫ്രാൻസ്, അങ്ങനെ ഉള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് അനിയന്ത്രിതമായിട്ടുള്ള അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവുന്നു. പക്ഷേ അപ്പോഴും പോളണ്ട് എന്ന രാജ്യം അവർ മറ്റൊരു നിലപാടുമായിട്ട് നിന്നു. അവരുടെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുള്ള MP തന്നെ ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിനോട് പച്ചയ്ക്ക് തന്നെ പറയുന്നു, ഞങ്ങൾ ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥികളെയും സ്വീകരിക്കില്ല, അതാണ് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ നയം, അതിൽ തന്നെ ഞങ്ങൾ ഉറച്ചു നിൽക്കുന്നു. കാരണം അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ ജനങ്ങൾ ഞങ്ങളെ തിരഞ്ഞെടുത്ത് ജയിപ്പിച്ചത്. സോ അവരുടെ സുരക്ഷയാണ് ഞങ്ങൾക്ക് വലുത്. അതിനാൽ ഞങ്ങൾ ഒരൊറ്റ അഭയാർത്ഥികളെ, എന്നിട്ട് എടുത്തു പറയുന്നുണ്ട്, ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥികളെ ഞങ്ങൾ സ്വീകരിക്കില്ല, സീറോയാണ് എന്നിങ്ങനെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനെ തുടർന്ന് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, 20 ലക്ഷത്തോളം ഉക്രൈനിലുള്ള ജനങ്ങൾ ഇവിടെ വന്ന് ജോലി ചെയ്തിട്ട് തിരിച്ചു പോകുന്നുണ്ട്, അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല, പക്ഷേ അഭയാർത്ഥികളായിട്ട് ഒരെണ്ണത്തിനെ പോലും ഞങ്ങൾ എടുക്കില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതാണ് ഇന്നത്തെ പോളണ്ട്. ആ നയം ഇപ്പോഴും അവരുടെ കയ്യിലുണ്ട്. അതിനെ തുടർന്ന് ഇയാൾ പറയുന്നുണ്ട്, ഇപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഗുണമറിയാം, കാരണം ബാക്കി എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും ബോംബ് സ്ഫോടനം ഉണ്ടായിട്ടും ഞങ്ങളുടെ രാജ്യത്തുണ്ടായിട്ടില്ല എന്ന് പറയുന്നു. അതിൻ്റെ ഗുണം ഞങ്ങളുടെ രാജ്യത്തുണ്ട് എന്നും അദ്ദേഹം അഭിമാനത്തോടെ പറയുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഈ പോളണ്ടിന് ചുറ്റുമുള്ള മറ്റ് രാജ്യങ്ങളെയൊക്കെ നോക്കുക, അവിടെയൊക്കെ ബോംബ് സ്ഫോടനങ്ങളും മറ്റുമൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഒരെണ്ണം പോലും പോളണ്ടിൻ്റെ നഗരങ്ങളിലോ ഗ്രാമങ്ങളിലോ ഒരിടത്തും ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ ആളുകൾ സുരക്ഷിതരാണ്, ഞങ്ങളെടുത്ത തീരുമാനം വളരെ നന്നായിരുന്നു എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു രാജ്യത്തേക്കാണ്, അതായത് ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥികളെ പോലും കയറ്റാത്ത പോളണ്ട് എന്ന രാജ്യത്തിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രി പോയിരിക്കുന്നത്. ഇവിടുത്തെ മാമാ മാധ്യമങ്ങൾക്ക് ഈ വിവരം അറിയില്ല എന്നാണ് തോന്നുന്നത്. ഒരുപക്ഷെ ഇനി അവർ തപ്പിയെടുത്തേക്കും. അപ്പോൾ അവർക്ക് കുത്തിത്തിരിപ്പ് വാർത്തകൾ ഉണ്ടാക്കാനുള്ള ഒരു സംഗതിയായി. ഒരൊറ്റ മുസ്ലിം അഭയാർത്ഥികളെ പോലും സ്വീകരിക്കാത്ത പോളണ്ടിലേക്ക് എന്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോയി എന്ന് പറഞ്ഞ് അവരൊരു ചർച്ചയൊക്കെ സംഘടിപ്പിക്കുമായിരിക്കും. നിങ്ങളത് സംഘടിപ്പിക്കണം, അതാണ് നമ്മുടെ ഒരു എൻ്റർടൈൻമെൻറ്റ്, അതായത് ജസ്റ്റ് ഫോർ എ ഹൊറർ. നിങ്ങൾ തീർച്ചയായിട്ടും പോളണ്ടിനെ പറ്റി അന്വേഷിക്കണം. പോളണ്ട് ഇതാണ് പോളണ്ടിൻ്റെ ഇപ്പോഴത്തെ നിലപാട്, എന്തുകൊണ്ടെന്നിട്ട് അതേ പോളണ്ടിൽ തന്നെ നരേന്ദ്രമോദി പോയി എന്ന് പറഞ്ഞ് നിങ്ങളൊരു ചർച്ച സംഘടിപ്പിക്കണം. ഞങ്ങൾ വെയിറ്റിംഗ്.